നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭാ ഇലക്ഷൻ തിരുവനന്തപുരം ജില്ല നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ varkala varkala നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ടു പ്രാവശ്യവുമായി സി പി എമ്മിന്റെ വി ജോയിയാണ് ആ, തിരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹം കഴിഞ്ഞ രണ്ടു ടേമുമായി varkalaയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണ്. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ attingal parliament മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുകയും കഴിഞ്ഞ രണ്ടു പ്രാവശ്യവും varkalaയിൽ നിന്ന് നിയമസഭയിൽ എത്തുകയും ചെയ്ത ചെയ്തതുകൊണ്ട് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി പാർട്ടി അവിടെ മത്സരിപ്പിക്കുവാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം സി പി എം ഒരു രണ്ട് ടേം എം എൽ എ ആയ ആളുകളേക്ക് മത്സരിപ്പിക്കുന്ന ഒരു പ്രവണതയില്ല. പക്ഷേ ചില എക്സെപ്ഷണൽ കേസുകളിൽ, ചില പ്രത്യേക കാ- ക- ആ, സാഹചര്യങ്ങളിൽ ആ മണ്ഡലം നഷ്ടപ്പെടും എന്ന് തോന്നിയാലൊക്കെ സി പി എം മത്സരിപ്പിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ജോയി മത്സരിക്കുവാനും മത്സരിക്കാതിരിക്കുവാനുമുള്ള സാധ്യതകൾ ആ, വളരെയേറെയുണ്ട് എന്നത് തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തിരുവനന്തപുരം ജില്ലയിലെ ആകെ ഒരു സീറ്റിലാണ് നിയമസഭാ മ- മണ്ഡല കണക്കെടുത്താൽ സി പി എം ലീഡ് ചെയ്തിട്ടുള്ളത്. അത് varkalaയാണ്. ബാക്കി മണ്ഡലങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയുമാണ് ലീഡ് ചെയ്തത്. അങ്ങനെ ഒറ്റ മണ്ഡലത്തിൽ മാത്രമേ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആ, ജോയി ലീഡ് ചെയ്തിട്ടുള്ളൂ. അത് ജോയിയുടെ തന്നെ മണ്ഡലമായ varkalaയാണ്. തിരുവനന്തപുരം ജില്ലയിലും ആകെ ഒരു മണ്ഡലത്തിൽ, മൊത്തം തിരുവനന്തപുരം attingal Lok Sabha മണ്ഡലങ്ങളെ കണക്കെടുത്താൽ ആകെ ഒരു നിയമസഭാ മണ്ഡലത്തിലാണ് സി പി എം ലീഡ് ചെയ്യാൻ കഴിഞ്ഞത്. അത് varkalaയാണ്. അതുകൊണ്ട് തന്നെ ജോയിക്ക് ഒരു പ്രസ്റ്റീജായി നിൽക്കുന്ന നിലനിൽക്കുന്നുണ്ട്. ജോയിക്കൊരു മുൻഗണന അക്കാര്യത്തിൽ ലഭിക്കുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ജോയി അല്ല varkala മത്സരിക്കുന്നതെങ്കിൽ ആ മണ്ഡലം ഒരുപക്ഷെ സി പി എമ്മിന് നഷ്ടപ്പെട്ടേക്കാനുള്ള സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് തവണ രണ്ടു തവണ എം എൽ എ ആയതും ഒപ്പം ഇപ്പോൾ ജില്ലാ ജനറൽ സെക്രട്ടറി ആയതും പരിഗണിക്കാതെ തന്നെ സി പി എം അദ്ദേഹത്തെ മത്സരിപ്പിക്കുവാനുള്ള സാധ്യതയും വളരെയേറെയാണ് എന്ന ആ, രീതിയിൽ ചർച്ചകൾ ആ മണ്ഡലത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിലെ സി പി എം പ്രവർത്തകരിൽ നിന്ന് മാത്രം ചർച്ചകൾ ഉയരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി ജോയി മത്സരിക്കാനെത്തുമ്പോൾ അദ്ദേഹം പരാജയപ്പെടുത്തുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ജനകീയ മുഖമായിരുന്ന varkala കഹാറിനെയായിരുന്നു. രണ്ടായിരത്തി മുന്നൂറിൽ പരം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അദ്ദേഹം പരാജയപ്പെടുത്തിയത് varkala കഹാറിനെ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ varkala Khehar ഈ മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള മുന്നൊരുക്കങ്ങളുമൊക്കെയായി നടത്തി. അദ്ദേഹം കൊറോണ കാലത്തൊക്കെ വളരെ ആക്റ്റീവായിട്ട് varkalaയിൽ പ്രവർത്തിച്ചിരുന്നു. ഏഹ് പ്ര- അദ്ദേഹം അവിടെ മത്സരിക്കുവാനുള്ള ആ, സന്നദ്ധതയൊക്കെ പ്രകടിപ്പിച്ച് വന്ന സമയത്താണ് ആ, നെടുമങ്ങാട് മണ്ഡലം കോൺ- കേരള കോ- കോൺഗ്രസ്സിലെ എ ഗ്രൂപ്പിന് ലഭിക്കുകയും അപ്പോൾ നെടുമങ്ങാട് മത്സരിക്കുവാൻ മോഹിച്ചിരുന്ന ആ, ബി ആർ എം ഷഫീർ, നമ്മളെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ബി ആർ എം ഷഫീർ varkalaയിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ ബി ആർ എം ഷഫീറും ജോയിയും തമ്മിലായിരുന്നു varkala ഒരു വലിയ പോരാട്ടം നടന്നത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചത്ര, വാർത്താ മാധ്യമങ്ങളിൽ കണ്ടത്ര വലിയ പോരാട്ടമായിരുന്നില്ല. വലിയ കടുത്ത മത്സരം വിജയിച്ചു. ചില സർവേകളൊക്കെ ബി ആർ എം ഷഫീർ മ- വിജയിക്കും എന്ന് പറഞ്ഞെങ്കിലും ജോയി ബി ആർ എം ഷഫീറിനെ പതിനേഴായിരത്തിൽ പരം വോട്ടുകൾക്ക് അവിടെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിലെത്തി നിൽക്കുമ്പോൾ ബി ആർ എം ഷഫീർ മത്സരിക്കുവാൻ സാധ്യതയില്ല varkalaയിൽ. കാരണം കഴിഞ്ഞ തവണ നെടുമങ്ങാട് എ ഗ്രൂപ്പ് പിടിച്ചു വാങ്ങിപ്പിച്ച് മത്സരിച്ച പ്രശാന്ത് അദ്ദേഹം സി പി എമ്മിലേക്ക് പോയിരിക്കുന്നു. നെടുമങ്ങാട് മത്സരിക്കുവാനാണ് കൂടുതൽ ആഗ്രഹം ബി ആർ എം ഷബീറിന്. കാരണം അദ്ദേഹം അവിടെ വക്കീൽ ഓഫീസും അതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വീടും നെടുമങ്ങാടാണ്. അതുകൊണ്ട് തന്നെ നെടുമങ്ങാടായിരിക്കാം ഒരുപക്ഷെ ബി ആർ എം ഷബീർ മത്സരിക്കുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി varkala Kahar varkalaയിൽ നിന്ന് മത്സരിക്കുവാനുള്ള സാഹചര്യം വളരെയേറെ ഉണ്ട് എന്നാണ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചന. ഒപ്പം സി പി എം ഒരുപക്ഷെ ഈ രണ്ടു ടൈം എം എൽ എ ആയതും ഒപ്പം ജില്ലാ ജനറൽ സെക്രട്ടറി ആയതും പരിഗണിക്കാതെ, കാരണം മണ്ഡലം നിലനിർത്തണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ഒരിക്കൽ കൂടി ജോയിയെ മത്സരിപ്പിച്ചേക്കാം. എങ്കിൽ മത്സരം കടുക്കും. കാരണം രണ്ടുപേരും മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമുള്ള ജനകീയരായ നേതാക്കന്മാരാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പക്ഷേ ജോയിയെ മാറ്റി വേറൊരാളെ പരിഗണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മിന് ആ മണ്ഡലം നഷ്ടപ്പെട്ടേക്കാനുള്ള സാഹചര്യം കൂടുതലുണ്ട്. കഹാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പ്രതികൂലമാകുന്നത് അദ്ദേഹത്തിന്റെ പ്രായമാണ്. പ്രായം അദ്ദേഹത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പ്രായം പരിഗണിക്കണമെന്ന ഒരു നിർദ്ദേശം കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അദ്ദേഹത്തിന് ആ സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ കോൺഗ്രസ് സംബന്ധിച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി varkala കഹാറാണെന്നത് കാര്യത്തിൽ സംശയമില്ല. കാരണം പതിറ്റാണ്ടുകളായി അദ്ദേഹം ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. varkalaയെ സംബന്ധിച്ച് രാഷ്ട്രീയ ചരിത്രം അറിയാവുന്ന ആളുകൾക്കറിയാം, അതൊരു ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ്. അത് കോൺഗ്രസിന് അനുകൂലമായി പിടിച്ചുകൊണ്ടുവന്നത് varkala കഹാറാണ് എന്നത് വലിയ യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. varkala കഹാറാണ് മത്സരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് ആ മണ്ഡലം തിരികെ പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. ജോയി ഇല്ലാതെ varkala കഹാറാണ് മത്സരിക്കുന്നതെങ്കിൽ ആ സീറ്റ് varkala കഹാറിലൂടെ കോൺഗ്രസിലെത്താനുള്ള സാധ്യതയുണ്ട്. ഇനി ജോയി തന്നെയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ കടുത്ത ഒരു മത്സരം നടക്കുവാനും സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പ്രത്യേകിച്ചും ജോയി അല്ല എങ്കിൽ പിന്നെ സി പി എമ്മിന് അവിടെ പരിഗണിക്കപ്പെടുന്ന മറ്റൊരു പേര് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ശൈലജ ബീഗത്തിൻ്റെതാണ്. അവർ അവർ അവിടെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ വനിതാ പ്രാതിനിധ്യവും ഒപ്പം മുസ്ലിം പ്രാതിനിധ്യവും ഒരുപോലെ കവർ ചെയ്ത് പോകാം എന്നൊരു പ്രത്യേകത സി പി എമ്മിനുണ്ട്. അല്ലെങ്കിൽ മുൻ ഏരിയ സെക്രട്ടറി ഷാജഹാന്റെ പേര് അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. കോൺഗ്രസിനാണെങ്കിൽ varkala Kahar അല്ലെങ്കിൽ അവിടെ D C C general secretary M J ആനന്ദിന്റെ പേരും പറഞ്ഞു കേൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എങ്കിലും ഇരു പാർട്ടികൾക്കും ഏറ്റവും നല്ല സ്ഥാനാർത്ഥി varkala കഹാറും ഒപ്പം സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ അത് വി എസ് ജോയിയുമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.